ഛെ. ഓ,
ഡാ
എന്താടാ
മോനെ സുജീഷേ,
എന്താടാ?
നീ എന്തിനാ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തെ? ഏ, നീ എന്തെടുക്കുക?
ഏ, അത് വിട്, നീ കാര്യം പറ.
കാര്യൊക്കെ ഉണ്ട്, നീ എന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തെ?
നീ കാര്യം പറടാ.
നീ പറഞ്ഞ കാര്യം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
ഏ
വാട്സപ്പിലെ നമ്പർ ഉണ്ട്, പറയടാ.
ആന്റിയാ?
നീ രാവിലെ ഒന്ന് വിളിച്ചു നോക്ക്. ഏ,
എടാ നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ, ആന്റിമാരൊന്നും അല്ലല്ലോ അല്ലേ?
എന്താടാ? ആന്റിമാരൊന്നും അല്ല, ഞാൻ വാട്സപ്പിൽ ഫോട്ടോ ഇടണം, നീ എടുത്ത് നോക്ക്.
ശരി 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 ശരി.
ആ ശരി ശരി.
എന്റെ കുടുക്കേ.
ഡാ ഡാ സുജീഷേ, എണീക്കണില്ലേ? എന്തുറക്കമാടാ ഇത്? ചൂടുതുണിയും പറിച്ച് പറിച്ച് കിടക്കുന്നു.
അയ്യോ, സമയം പോയല്ലോ. അതിനിടയ്ക്ക് മുണ്ട് പോയി പണ്ടാറടക്കാൻ വേണ്ടി.
ഓ, മൊത്തം തുളയാണല്ലോ. ആ, പുതിയ ശീലങ്ങൾ പുതുമയിൽ നിന്നും ആട്ടെ. അമ്മേ, പോട്ടോ കടയിലോട്ടോ. ആ,
ഹലോ,
ഹലോ,
ആരായിരുന്നു?
എൻ്റെ പേര് സുജീഷ് എന്നായിരുന്നേ.
ആഹാ,
എൻ്റെ ഫ്രണ്ടാ ഇന്നലെ ഫോൺ നമ്പർ തന്നത്, വിളിക്കാൻ പറഞ്ഞിരുന്നു.
ആണോ? ആ, സുജീഷ് അല്ലേ?
ആ, ഇന്ന് പറ്റുമോ?
ആദ്യമായിട്ടാണോ?
ആ, എങ്ങനെ മനസ്സിലായി?
അത് ഇയാളുടെ സംസാരം കേട്ടപ്പോഴേ മനസ്സിലായി. അതെ, ഇന്ന് തന്നെ വന്നോളൂ കേട്ടോ.
ആ
പിന്നെ പ്രൊട്ടക്ഷൻ്റെ കാര്യം മറക്കണ്ട.
ശരി ശരി. ഇന്ന് പൊളിക്കും ഞാൻ.
ഏയ്, എങ്ങോട്ടായി ഓടിപ്പടച്ച്?
സംഭവം ഒരു കൊതി കൊണ്ടാണ്. ഫുൾ ടാങ്ക് പെട്രോൾ ഞാൻ അടിച്ചത്. ഇരുപത്തഞ്ച് കിലോമീറ്റർ ഞാൻ പോവുള്ളൂ. പിന്നെ ഉള്ള
അളിയ ഒന്നിറങ്ങിക്കടാ, ഒരു അപ്പുറത്തോടെ പോകാൻ വേണ്ടി,
അതിൽ കാര്യമില്ല. എന്താ പരിപാടി? ഏ, എന്താ കാര്യം?
ഒരു അത്യാവശ്യ കാര്യത്തിന്.
പെട്ടെന്ന് വരണം.
ആ നോക്കാം.
അരമണിക്കൂർ കൊണ്ട് ഞാൻ പറഞ്ഞ് സെറ്റായി കൊണ്ടുവന്ന വണ്ടിയാണ് രണ്ട് സെക്കൻഡ് കൊണ്ട് കൊണ്ടുപോണത് തേണ്ടി.
എന്താണ്?
അതെല്ലാം വലിയ സൈസാട്ടോ, എക്സ് എൽ ആണ്.
ഉം.
ഇത് ഫുൾ കൈ, ഇത് ഹാഫ് കൈ.
ഇല്ലില്ല, പറ പറ. ആ ഓ, കാര്യമായിട്ടൊന്നുമില്ല, മൊത്തത്തിൽ ഡള്ളല്ലേ? ആ, അത് ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നല്ലോ. അതെയോ? ആ, അതെന്താ കേസെന്ന് എനിക്കറിയില്ലല്ലോ.
സൈസ് മുപ്പത്തെട്ടാണോ?
മുപ്പത്തെട്ട്.
ഈ ഈ സൈസിൻ്റെ വേറെ ഉണ്ടോ?
ആ, നോക്കിക്കോ.
എന്തായിരുന്നു അവിടെ?
ഏ,
എന്തായിരുന്നു?
ഒരു ഷട്ടി
ഷഡ്ഡി. ഡാ മോനെ, ഡാ ഒരു ഷഡ്ഡി കൊടുത്തേ.
ആ, നീ പറ.
അങ്ങോട്ടേക്ക് അങ്ങോട്ട്.
ഇങ്ങനെയായിരുന്നു വേണ്ടായിരുന്നു. ശരി.
പിന്നെ പറ, എത്ര ആയിരുന്നടാ?
Six double nine.
Six double nine. അപ്പോൾ ശരിടാ, ഞാൻ വിളിക്കാം.
ഏ
അവിടെ എന്തായിരുന്നു? ഷഡ്ഡിയാ? ജോക്കി എടുക്കാം അല്ലേ?
ആ
വേറെ സാധനമുണ്ട്, കുളിര്. എടുക്കട്ടെ?
കുളിരാ?
സൂപ്പർ സാധനമാണ്. അകവും കുളിരും പുറവും കുളിരും.
എടുത്തോ.
ആ.
കുളിരായി, ഇനി പ്രൊട്ടക്ഷൻ. ചേച്ചി ഒരു കോ ഒരു പാരസിറ്റമോൾ എത്രയായി?
പത്ത് രൂപ.
ചേച്ചി ഇത് കഴിച്ചാൽ പനി മാറുമല്ലോ അല്ലേ?
പിന്നെ മാറും.
ആലിലക്കണ്ണ നിന്റെ മുരളികൾ കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ആലിലക്കണ്ണ നിന്റെ മുരളികൾ കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാർ നടമാടും. ആലിലക്കണ്ണ നിന്റെ മുരളികൾ കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും.
ചേട്ടാ കോണ്ടം കോണ്ടം ചേട്ടാ കോണ്ടം ചേട്ടാ കോണ്ടം ചേട്ടാ കോണ്ടം ചേട്ടാ കോണ്ടം കോണ്ടം കോണ്ടം.